വൈദ്യുതി തടസ്സപ്പെട്ടാൽ K S E B ഓഫീസിലേക്ക് വിളിക്കുന്നത് പതിവാണ്. എന്നാൽ ഫോൺ എടുക്കാതിരിക്കുകയും റിസീവർ മാറ്റിവെക്കുന്ന അവസ്ഥയും ചിലപ്പോഴെങ്കിലും നമ്മൾ നേരിട്ടിട്ടുണ്ട്. അതിനൊരു പരിഹാരമായി എത്തിയിരിക്കുകയാണ് K S E B. വൈദ്യുതി തടസ്സപ്പെട്ടാൽ ഒൻപത് നാല് ഒൻപത് ആറ് പൂജ്യം പൂജ്യം ഒന്ന് ഒൻപത് ഒന്ന് രണ്ട് എന്ന മൊബൈൽ നമ്പറിലേക്ക് വിളിച്ച് പരാതി നൽകാം. ഈ നമ്പറിലേക്ക് വാട്സ്ആപ്പ് സന്ദേശം അയച്ചും പരാതികൾ രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. സെക്ഷൻ ഓഫീസിൽ ഫോൺ വിളിച്ച് കിട്ടാത്ത സാഹചര്യം വന്നാൽ ഒന്ന് ഒൻപത് ഒന്ന് രണ്ട് എന്ന നമ്പറിൽ K S E ബിയുടെ കേന്ദ്രീകൃത കോൾ സെന്ററിലേക്കും വിളിക്കാവുന്നതാണ്. I V R S സംവിധാനത്തിലൂടെ അതിവേഗം പരാതി രജിസ്റ്റർ ചെയ്യാൻ കഴിയും. ആവശ്യമെങ്കിൽ കസ്റ്റമർ കെയർ എക്സിക്യൂട്ടീവിനോട് സംസാരിക്കാനും അവസരമുണ്ടാകും. ഒന്ന് ഒൻപത് ഒന്ന് രണ്ടിൽ വിളിക്കുന്നതിന് മുമ്പ് പതിമൂന്നക്ക കൺസ്യൂമർ നമ്പർ കൂടി കയ്യിൽ കരുതുന്നത് പരാതി രേഖപ്പെടുത്തൽ എളുപ്പമാക്കും. K S E B section ഓഫീസിൽ വിളിക്കുമ്പോൾ ഫോൺ എടുക്കുന്നില്ലെന്ന പരാതികളുടെ അടിസ്ഥാനത്തിലാണ് ഈ അറിയിപ്പ്. വിതരണ ലൈനിലെ ലോഡ് ക്രമാതീതമായി കൂടുമ്പോഴാണ് ഫ്യൂസ് ഉരുകി വൈദ്യുത പ്രവാഹം നിലയ്ക്കുന്നത്. പരാതി അറിയിക്കാൻ K S E B section ഓഫീസിലേക്കുള്ള phone വിളികളുടെ എണ്ണവും കൂടി വരികയാണ്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.